മക്കളെ, മഹാഭാരത യുദ്ധം ആരംഭിച്ച് പതിമൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അർജുനൻ്റെ വീരപുത്രനായ അഭിമന്യുവിനെ കൗരവർ യുദ്ധനീതികൾ എല്ലാം കാറ്റിൽ പറത്തി ചതിവിൽ വധിക്കുന്നു. അതിന് നേതൃത്വം കൊടുത്തത് ദുര്യോധനൻ്റെ സഹോദരിയായ ദുശ്ശളയുടെ ഭർത്താവും സിന്ധുരാജ്യത്തെ രാജാവുമായ ജയദ്രഥൻ ആയിരുന്നു. അയാൾക്ക് അതിനൊരു കാരണമുണ്ടായിരുന്നു. മുമ്പ് പാണ്ഡവരുടെ വനവാസകാലത്ത് ജയദ്രഥൻ പാണ്ഡവപത്നിയായ ദ്രൗപദിയെ ബലാത്കാരമായി പിടിച്ചുകൊണ്ടുപോകാൻ ഒരു ശ്രമം നടത്തി. ഇതറിഞ്ഞ് പാണ്ഡവർ വഴിയിൽ വച്ച് ജയദ്രഥനെ തടഞ്ഞ് പാഞ്ചാലിയെ മോചിപ്പിച്ചു. ഭീമനും അർജുനനും ചേർന്ന് ജയദ്രഥൻ്റെ തലമുണ്ടനം ചെയ്ത് പാഞ്ചാലിയോട് മാപ്പ് പറയിപ്പിച്ചു. യുധിഷ്ഠിരൻ്റെ ഔദാര്യത്തിൽ ജയദ്രഥനെ ഭീമസേനൻ മോചിപ്പിച്ചു. ഈ അപമാനം ജയദ്രഥൻ്റെ മനസ്സിൽ ഒരു കനലായി കത്തിയിരുന്നു. അതിനാൽ യുദ്ധഭൂമിയിൽ അഭിമന്യുവിനെ വധിക്കുവാൻ ജയദ്രഥൻ കൗരവർക്ക് സൗകര്യം ചെയ്തു കൊടുത്തു. ധാരാളം സൈനികരെയും രഥ ഗജ സൈന്യങ്ങളെയും അഭിമന്യു വധിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ഗദയും ഏന്തി എത്തിയ ദുശാസനൻ്റെ പുത്രൻ അഭിമന്യുവിൻ്റെ ശിരസിൽ ഗദ കൊണ്ട് ആഞ്ഞ് അടിച്ചു. നിയന്ത്രണം വിട്ട് അശ്വത്ഥാമാവ് നിലത്ത് വീണു. ആ വീഴ്ചയിൽ കൗരവപക്ഷത്തെ മഹാരഥന്മാരെല്ലാവരും ചേർന്ന് ആ യുവാവിനെ വധിച്ചു. ആയുധം കയ്യിലില്ലാത്തവനെയും വീണുകിടക്കുന്നവനെയും ആക്രമിക്കരുത് എന്ന യുദ്ധനിയമം കൗരവർ ഇവിടെ മനഃപൂർവ്വം ലംഘിച്ചു. ഈ വാർത്ത കൗരവപക്ഷത്തെ സന്തോഷിപ്പിച്ചു. പക്ഷേ പാണ്ഡവർക്ക് അതൊരു വലിയ പ്രഹരം തന്നെ ആയിരുന്നു. ദുഃഖിതനായ യുധിഷ്ഠിരനെ വ്യാസമുനിയെത്തി സമാധാനിപ്പിച്ചു. ഇതൊന്നും അറിയാതെ എത്തിയ അർജുനന് തൻ്റെ മകൻ്റെ മരണവാർത്ത വലിയൊരാഘാതം ആയിരുന്നു. ദുഃഖം അല്പമൊന്നടങ്ങിയപ്പോൾ തൻ്റെ മകൻ്റെ മരണത്തിന് കാരണക്കാരനായ ജയദ്രഥനെ അടുത്ത സൂര്യാസ്തമയത്തിന് മുമ്പ് വധിക്കുമെന്ന് പാർത്ഥൻ ശപഥം ചെയ്തു. ശ്രീകൃഷ്ണനും മറ്റും ചേർന്ന് ആശ്വസിപ്പിച്ചതിനാൽ അർജുനൻ്റെ ദുഃഖം ഒട്ടൊന്ന് അടങ്ങി. തുടർന്ന് പതിനാലാം ദിവസത്തെ യുദ്ധത്തെക്കുറിച്ച് ധൃതരാഷ്ട്രരോട് സഞ്ജയൻ വിശദീകരിക്കുകയായിരുന്നു. യുദ്ധത്തിനെത്തിയ അർജുനൻ കൗരവ സൈന്യത്തിൽ അളവറ്റ നഷ്ടങ്ങൾ ഉണ്ടാക്കി. ധാരാളം വീരന്മാരായ രാജാക്കന്മാരെയും സൈന്യത്തെയും പാർത്ഥൻ വധിച്ചു. വിശ്രമമില്ലാതെ അയാൾ യുദ്ധം ചെയ്തു. ഇതിനിടയിൽ ശ്രീകൃഷ്ണൻ തെളിച്ച അർജുനന്റെ രഥത്തിലെ കുതിരകൾ അമ്പുകളേറ്റും മറ്റും ക്ഷീണിതരായി. അവയെ ശുശ്രൂഷിക്കുവാൻ യുദ്ധഭൂമിയിൽ അർജുനൻ തൻ്റെ അസ്ത്രവൈഭവത്താൽ ഒരു തടാകവും ഒരു കൂടാരവും നിർമ്മിച്ചു. അവിടെ വച്ച് ശ്രീകൃഷ്ണൻ കുതിരകൾക്ക് പരിചരണം നൽകി.
ക്ഷീണമകന്ന കുതിരകളെ കൃഷ്ണൻ രഥത്തിൽ ബന്ധിക്കുകയും ക്ഷീണമൊട്ടും തീണ്ടിയിട്ടില്ലാത്ത പാർത്ഥൻ ആ രഥത്തിൽ കയറി ജയദ്രഥനെ കണ്ടെത്താൻ വേണ്ടി മുന്നോട്ട് കുതിക്കുകയും ചെയ്തു. എതിർത്തു നിന്നവരെയെല്ലാം അർജുനൻ കാലപുരിക്ക് അയച്ചു. യുദ്ധം തുടർന്നു പോകുമ്പോൾ സമയം സന്ധ്യയോട് അടുക്കുകയും എത്ര ശ്രമിച്ചിട്ടും കൗരവർ ഒളിച്ചു നിർത്തിയ ജയദ്രഥനെ കണ്ടെത്താൻ കഴിയാതെ കൃഷ്ണാർജുനന്മാർ വിഷമിക്കുകയും ചെയ്തു. ധൃതരാഷ്ട്രരോട് സഞ്ജയൻ പറഞ്ഞു, മഹാരാജാവേ, ജയദ്രഥനെ തേടിയുള്ള കൃഷ്ണാർജുനന്മാരുടെ വരവ് കണ്ടപ്പോൾ കൗരവ സൈനികർ സംഭീതരായി. അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു, ജയദ്രഥനെ സംരക്ഷിച്ചുകൊണ്ട് ആറ് മഹാരഥന്മാർ നിലയുറപ്പിച്ചിട്ടുണ്ട്. ആരൊക്കെ ഉണ്ടെങ്കിലും ഇനി സാക്ഷാൽ ഇന്ദ്രദേവൻ തന്നെ അവനെ മറച്ചു നിർത്തിയാലും ഇന്നവനെ വധിക്കാതെ പിന്മാറില്ല. രാജാവേ, ഇതുകൂടി കേട്ടപ്പോൾ കൗരവപക്ഷക്കാർ പരിഭ്രാന്തിയാൽ അശരണരായി. ആ സമയത്ത് ജയദ്രഥൻ കൃഷ്ണാർജുനന്മാരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. അവർ വർദ്ധിച്ച ഉത്സാഹത്തോടെ മുന്നേറി. ഇത് കണ്ട് ദുര്യോധനൻ മുന്നോട്ട് വന്ന് അർജുനനെ തടയാൻ ശ്രമിച്ചു. ആചാര്യൻ ചാർത്തിക്കൊടുത്ത പടച്ചട്ടയിൽ ദുര്യോധനന് അത്ര വിശ്വാസമുണ്ടായിരുന്നു. ദുര്യോധനന്റെ മുന്നേറ്റം കണ്ട് കൗരവസൈന്യം ആരവം മുഴക്കുകയും വാദ്യഘോഷങ്ങൾ ഉയർത്തുകയും ചെയ്തു. ഇത് കണ്ട് കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, ധനഞ്ജയ, ദുര്യോധനന്റെ ആവേശം കണ്ടിട്ട് ഇവന് തുല്യനായി മറ്റൊരു മഹാരഥനില്ലെന്ന് തോന്നിപ്പോകുന്നു. അതിനാൽ നീ ഇവനോടാണ് ആദ്യം പൊരുതേണ്ടത്. ഇവനെ മുന്നിൽ കിട്ടിയതോടെ വിജയം നമുക്ക് സുനിശ്ചിതമായിരിക്കുന്നു. പാർത്ഥ, നിന്നോളം വില്ലാളിയായ ഒരു പുരുഷൻ മൂന്ന് ലോകങ്ങളിലുമില്ല. നീ ആദ്യം ഇവനെ വധിക്കൂ. അർജുനൻ പറഞ്ഞു, ഭഗവാനെ, എങ്കിൽ രഥം അവൻ്റെ നേർക്ക് തിരിക്കൂ. രാജാവേ, കൃഷ്ണൻ രഥം അങ്ങയുടെ മകന് നേരെ തെളിച്ചു. യുദ്ധസന്നദ്ധരായി വരുന്ന നരനാരായണന്മാരെ കണ്ടിട്ട് ദുര്യോധനനൊട്ടും ഭയന്നില്ല. ദുര്യോധനന്റെ ഭാവം കണ്ട് കൗരവസൈന്യം ആഹ്ലാദിച്ചു. തങ്ങളുടെ രാജാവ് തികഞ്ഞ ഒരു യോദ്ധാവായി നിൽക്കുന്നത് കണ്ട് അവർ വലിയ ശബ്ദത്തിൽ ഹർഷാരവം മുഴക്കി. ദുര്യോധനെ കണ്ടപ്പോൾ അർജുനന്റെ കോപം പതിന്മടങ്ങ് വർദ്ധിച്ചു. ദുര്യോധനൻ പാർത്ഥനെ വെല്ലുവിളിച്ചു. കൃഷ്ണനും അർജുനനും ശംഖുലികളാൽ മറുപടി നൽകി. ആ ശബ്ദം ദിക്കുകളിൽ തട്ടി പ്രതിധ്വനിച്ചു. കൃഷ്ണാർജുനന്മാരുടെ ഭാവം കണ്ടപ്പോൾ തങ്ങളുടെ രാജാവ് അപകടത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് കൗരവപക്ഷത്തിന് ഉറപ്പായി. അവർ ആ വിവരം വിളിച്ചു പറയുകയും ചെയ്തു. ഇത് കേട്ട് ദുര്യോധനൻ പറഞ്ഞു, അർജുന, നിന്റെ ശരങ്ങളെല്ലാം വ്യർത്ഥമായി. നിന്നിൽ ഭയം ഞാൻ കാണുന്നു. നിനക്കെന്താ പറ്റിയത്? ദുര്യോധനന്റെ വാക്കുകൾ കേട്ടപ്പോൾ അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, ദുര്യോധനന്റെ ആത്മവിശ്വാസം എന്നിൽ സംശയങ്ങൾ ഉയർത്തുന്നു. അവന് ദിവ്യമായ എന്തോ ഒരു ശക്തി ലഭിച്ചിട്ടുണ്ട്. അവൻ്റെ കവചം കണ്ടിട്ട് അത് ഇന്ദ്രദേവന്റെ വജ്രായുധത്തിന് പോലും തകർക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
ഇതെല്ലാം അറിയുന്ന ആളാണല്ലോ അങ്ങ്. എന്നിട്ടും എന്നെ മോഹിപ്പിച്ചതെന്തിന്? എങ്കിലും ഞാൻ പിന്മാറുകയില്ല. ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് കണ്ടുകൊള്ളൂ. ഏതെല്ലാം കവചങ്ങൾ സംരക്ഷിച്ചാലും അവനെ ഞാൻ തോൽപ്പിക്കും. സഞ്ജയൻ പറഞ്ഞു, രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് പാർത്ഥൻ ഒരസ്ത്രം വില്ലിൽ തൊടുത്ത് മന്ത്രോച്ചാരണത്തോടെ വിക്ഷേപിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അശ്വത്ഥാമാവ് അതിനെ തകർത്തു. അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു, വാസുദേവ, ഈ അസ്ത്രം ആവർത്തിച്ച് പ്രയോഗിക്കുവാൻ എനിക്കാവില്ല. ഞാനെന്ത് ചെയ്താൽ ആ അസ്ത്രം എൻ്റെ ആൾക്കാരെയും എന്നെയും തന്നെ നശിപ്പിച്ചു കളയും. അപ്പോഴേക്കും ദുര്യോധനൻ പ്രയോഗിച്ച അസ്ത്രങ്ങളേറ്റ് കൃഷ്ണനും അർജുനനും മുറിവ് പറ്റി. ഇത് കണ്ട് അങ്ങയുടെ സൈന്യം ആവേശത്തോടെ ആർപ്പ് വിളിച്ചു. അർജുനൻ പ്രയോഗിച്ച അസ്ത്രമേറ്റ് ദുര്യോധനൻ്റെ അംഗരക്ഷകരും കുതിരകളും മരിച്ചു നിലം പതിച്ചു. ദുര്യോധനൻ വിഷമത്തിലാകുന്നത് കണ്ട് ധാരാളം കൗരവ മഹാരഥന്മാർ സഹായത്തിനെത്തി. അവർ കൃഷ്ണനെയും അർജുനനെയും ചുറ്റും നിന്നുകൊണ്ട് ആക്രമിച്ചു. അവരുടെ ശരജാലം പാർത്ഥന്റെ രഥത്തെ മൂടുക കാരണം അത് എവിടെയെന്നാർക്കും കാണുവാൻ കഴിഞ്ഞില്ല. അർജുനൻ ഗാണ്ഡീവം കുലച്ച് ഞാണൊലി മുഴക്കി. പാഞ്ചജന്യം മുഴക്കിക്കൊണ്ട് കൃഷ്ണൻ പാർത്ഥനെ പ്രോത്സാഹിപ്പിച്ചു. പാഞ്ചജന്യത്തിൻ്റെ ശംഖുലിയും ഗാണ്ഡീവത്തിൻ്റെ ഞാണൊലിയും മൂലം പ്രപഞ്ചമാകെ വിറകൊണ്ടു. നരനാരായണന്മാരെ വധിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അങ്ങയുടെ പക്ഷക്കാരായ മഹാരഥന്മാരെല്ലാം ഓടിയെത്തി. ഭൂരിശ്രവസ്, കർണൻ, കൃപർ, ശല്യർ, വൃഷസേനൻ, ശലൻ, ജയദ്രഥൻ, അശ്വത്ഥാമാവ് തുടങ്ങിയ എട്ട് മഹാരഥന്മാർ ഒന്നിച്ചു ചേർന്ന് അർജുനന് നേരെ യുദ്ധം ആരംഭിച്ചു. ജയദ്രഥന്റെ സുരക്ഷയെ കരുതി എല്ലാവരും ജാഗ്രതയോടെ നിന്നു. പക്ഷേ പാർത്ഥന്റെ ശരങ്ങളേറ്റ് എല്ലാ മഹാരഥന്മാരും തളർന്നു. ധൃതരാഷ്ട്രർ അപ്പോൾ ചോദിച്ചു, സഞ്ജയ, അർജുനൻ ജയദ്രഥനെ തേടി പുറപ്പെടുമ്പോൾ ദ്രോണർ തടഞ്ഞുവെച്ച പാഞ്ചാല സൈന്യം പിന്നീട് എന്തു ചെയ്തു? ജയദ്രഥൻ പറഞ്ഞു, രാജാവേ, അന്നുച്ചയ്ക്ക് ശേഷം ദ്രോണർ തടുത്തു നിർത്തിയ പാഞ്ചാല സൈന്യം ദ്രോണരെ വധിക്കുക എന്ന ഉദ്ദേശത്തോടെ യുദ്ധം ചെയ്തു. അവരും പാണ്ഡവരിലെ ശേഷിച്ച സഹോദരന്മാരും ചേർന്ന് ദ്രോണരുടെ മുന്നിലെത്തി കൗരവർക്ക് നേരെ ശക്തമായ ശരപ്രയോഗം ആരംഭിച്ചു. രാജാവെ, വിശദമായി പറയാം. ദ്രോണരുടെ മുന്നിലെത്തിയ കേകയ രാജാവായ ബൃഹത്ക്ഷത്രൻ ഇടതടവില്ലാതെ അസ്ത്രങ്ങൾ വർഷിച്ചു. കൗരവപക്ഷത്തെ ക്ഷേമധൂർത്തി അയാളോട് ഏറ്റുമുട്ടി. ധൃഷ്ടകേതുവിനെ വീരധന്വാവും സഹദേവനെ ദുർമുഖനും സാത്യകിയെ വ്യാഘ്രദത്തനും തടഞ്ഞു നിർത്തി ശക്തമായി യുദ്ധം ചെയ്തു. ദ്രൗപദിയുടെ പുത്രന്മാരോട് സോമദത്തന്റെ മക്കളും ഭീമസേനനോട് അലംബുഷനും പോരു തുടർന്നു. യുധിഷ്ഠിരൻ ദ്രോണരുടെ നേർക്ക് ധാരാളം ശരങ്ങൾ അയച്ചു. അവയെല്ലാം തടഞ്ഞ ആചാര്യൻ ഒരു ശരമയച്ച് യുധിഷ്ഠിരന്റെ രഥത്തിൽ പൂട്ടിയിരുന്ന കുതിരകളെ വധിച്ചു.
ആചാര്യനിൽ നിന്നും രക്ഷപ്പെടാൻ യുധിഷ്ഠിരൻ സഹദേവന്റെ രഥത്തിൽ കയറി യുദ്ധക്കളം വിട്ടുപോയി. ക്ഷേമധൂർത്തിയുടെ ശരങ്ങളേറ്റ് ബൃഹക്ഷത്രന്റെ വില്ലുമുറിഞ്ഞു വീണു. എങ്കിലും ബൃഹക്ഷത്രൻ അയച്ച ഒരു കുന്തം തറച്ച് ക്ഷേമധൂർത്തി കാലഗതി അടഞ്ഞു. അങ്ങയുടെ പുത്രനായ ദുർമുഖൻ സഹദേവനോട് യുദ്ധം ചെയ്തു. എന്നാൽ സഹദേവന്റെ ശരങ്ങളേറ്റ് അങ്ങയുടെ പുത്രന്റെ വില്ല് തകർന്നു വീഴുകയും തേർക്കൊടിമരം നിലംപതിക്കുകയും ചെയ്തു. ഒപ്പം കുതിരകൾ ചത്തുപോവുകയും ഉണ്ടായി. അവന്റെ സാരഥി ശരങ്ങളേറ്റ് യുദ്ധഭൂമിയിൽ വീണപ്പോൾ ദുർമുഖൻ ത്രിഗർത്തത്തിലെ രാജകുമാരന്റെ രഥത്തിൽ കയറിക്കൂടി. ഇത് കണ്ട് കോപിഷ്ഠനായ സഹദേവൻ പ്രയോഗിച്ച ഒരു കുന്തം ഏറ്റ് രാജകുമാരനായ നിരമിത്രൻ ചരമഗതി അടഞ്ഞു. ഇതേസമയം നകുലൻ വികർണനെ യുദ്ധത്തിൽ തോൽപ്പിച്ചു. ഇതെല്ലാം കണ്ട് അങ്ങയുടെ സൈന്യം നിരാശയിലാണ്ടു. രാജാവെ, പോർക്കളത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് വ്യാഘ്രദത്തൻ സാത്യകിയെ ശരങ്ങൾ കൊണ്ട് മൂടി. പക്ഷേ അസ്ത്രനിപുണനായ സാത്യകി അതെല്ലാം നിസ്സാരമായി തൂത്തെറിഞ്ഞു. സാത്യകി ശരവർഷങ്ങളാൽ ശത്രുവിൻ്റെ രഥവും കുതിരകളെയും സാരഥിയെയും തകർത്ത ശേഷം മറ്റൊരമ്പിനാൽ വ്യാഘ്രദത്തൻ്റെ തലയറുത്തു. രാജാവെ, ഇത് കണ്ടുവന്ന മഗധയിലെ പോരാളികൾ സാത്യകിയോട് ഏറ്റുമുട്ടി. സാത്യകി കൂടുതൽ ശ്രമിക്കാതെ തന്നെ അവരെയെല്ലാം തോൽപ്പിച്ചു. ഇതുകൂടി കണ്ടപ്പോൾ അങ്ങയുടെ സൈന്യം പ്രാണരക്ഷാർത്ഥം പിന്തിരിഞ്ഞോടി. അപ്പോൾ ദ്രോണർ സാത്യകിയുടെ മുന്നിലെത്തി യുദ്ധമാരംഭിച്ചു. ഭീമസേനനുമായി ഏറ്റുമുട്ടിയ അലംബുഷൻ എന്ന രാക്ഷസൻ പാണ്ഡവരുടെ രഥസൈന്യത്തിന് കനത്ത നഷ്ടങ്ങൾ ഉണ്ടാക്കി. അയാളുടെ ശരമേറ്റ് ഭീമൻ രഥത്തിൽ ബോധമറ്റ് വീണു. അല്പസമയത്തിനുള്ളിൽ ബോധം ലഭിച്ച് ഉണർന്ന ഭീമസേനൻ ശരമാരി ആരംഭിച്ചു. തൻ്റെ സഹോദരനായ ബകാസുരനെ വധിച്ചത് ഈ ഭീമൻ തന്നെയാണെന്ന കാര്യം ഓർത്തപ്പോൾ അലംബുഷൻ അലറി വിളിച്ചു, നീ എൻ്റെ സഹോദരനായ ബകനെ വധിച്ചപ്പോൾ ഞാനവിടെ ഇല്ലായിരുന്നു. അതിൻ്റെ പ്രതിഫലം ഇപ്പോൾ ഞാൻ തരുന്നുണ്ട്. ഇപ്രകാരം അലറി വിളിച്ചുകൊണ്ട് അലംബുഷൻ അന്തർധാനം ചെയ്തു. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.